കൂടുതൽ വാർത്തകളിലേക്ക്. Karnataka സർക്കാരിനെ പുറത്താക്കാൻ രാഷ്ട്രീയ എതിരാളികൾ കേരളത്തിൽ മൃഗബലി നടത്തിയെന്ന DK ശിവകുമാറിന്റെ ആരോപണത്തിൽ രാഷ്ട്രീയ വിവാദം. ശത്രുസംഹാര പൂജയുടെ ഭാഗമായി kannur തളിപ്പറമ്പിലുള്ള ഒരു കേന്ദ്രത്തിൽ നിരവധി മൃഗങ്ങളെ അടക്കം ബലിയർപ്പിച്ചുവെന്നാണ് Karnataka ഉപമുഖ്യമന്ത്രി കൂടിയായ DK Shivakumar ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. സംഭവം വാർത്തയായതോടെ തളിപ്പറമ്പ് മാടായിക്കാവിലെ പൂജാരിമാരുടെ വീടുകളിൽ പോലീസ് പരിശോധന നടത്തി. മൃഗബലി നടന്നെന്ന ആക്ഷേപം നിഷേധിച്ച് ദേവസ്വം മന്ത്രിയും രംഗത്തെത്തി.
ഇന്നലെ ബംഗളൂരുവിൽ DK Shivakumar മാധ്യമങ്ങളോട് പറഞ്ഞതിങ്ങനെ:
ನೋಡಪ್ಪ, ಕೇರಳಲ್ಲಿ ಒಂದು ದೊಡ್ಡ ನನ್ನ ಮೇಲೆ ಪ್ರಯೋಗ ನಡೀತಾ ಇದೆ, ನನ್ನ ಮೇಲೆ, ನಮ್ಮ ಸರ್ಕಾರದ ಮೇಲೆ. ಇದೆಲ್ಲ ಬರ್ಕೋತಾರೆ, ಯಾವುದು ಪೂಜೆ ನಡೀತಾ ಇದೆ, ನಮ್ಮ ಹೆಸರಿಟ್ಟೆ ಮಾಡಿಸ್ತಾವ್ರೆ. ಶತ್ರು ಭೈರವಿ ಯಾಗ, ಕೇರಳ ರಾಜರಾಜೇಶ್ವರಿ ದೇವಸ್ಥಾನದ ಆಸು ಪಾಸಿನಲ್ಲಿ ಈ ಯಾಗ ಶತ್ರುವಿನ ಸಂಹಾರ ಯಾಗ. ಈ ಯಾಗಕ್ಕೆ ಪಂಚಬಲಿ ಕೊಡುತ್ತಿದ್ದಾರೆ.
Kannur ജില്ലയിലെ രാജരാജേശ്വര ക്ഷേത്രത്തിന് സമീപത്തായി ഒരിടത്ത് തന്നെയും സർക്കാരിനെയും താഴെയിറക്കാൻ ശത്രു സംഹാര പൂജ നടത്തി. നിരവധി ആടുകൾ, പന്നികൾ, കോഴികൾ എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമായി മൃഗബലി നടത്തി. ഹീനമായ ഏത് മാർഗവും രാഷ്ട്രീയ എതിരാളികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും തന്നെയോ സർക്കാരിനെയോ ഇത് ഏശില്ലെന്നാണ് ശിവകുമാർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. വലിയ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന Karnataka യിൽ DK Shivakumar ഉന്നയിച്ച ഈ ആരോപണത്തിന് ഇരട്ട പ്രഹരശേഷിയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം Karnataka യിലെ കോൺഗ്രസ് സർക്കാർ താഴെ വീഴുമെന്ന് BJP നേതാക്കൾ പറഞ്ഞതിന് പിന്നാലെയാണ് DKSന്റെ ഈ നീക്കം. മുൻ മുഖ്യമന്ത്രിയും JDS നേതാവുമായ കുമാരസ്വാമി കേരളത്തിലെത്തിയപ്പോഴാണ് DK Shivakumar ഈ പ്രസ്താവന നടത്തിയത് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. Karnataka യിലെ BJP JDS നേതാക്കളായ നിരവധി പേർ kannur ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ദർശനത്തിനെത്താറുണ്ട് എന്നതും ആരോപണത്തിന് കൂടുതൽ ശക്തി പകർന്നു. എന്നാൽ രാജരാജേശ്വര ക്ഷേത്രത്തിലോ പരിസരങ്ങളിലോ ഇത്തരം പൂജകളൊന്നും നടന്നിട്ടില്ലെന്ന് ക്ഷേത്രം അധികൃതർ വ്യക്തമാക്കി.
Karnataka മുഖ്യമന്ത്രി DK ശിവകുമാറിന്റെ പ്രസ്താവനകൾ ശരിക്കും സത്യവിരുദ്ധ, വാസ്തവവിരുദ്ധ. അത് 100% അങ്ങനെ ഒരു യാഗം ഇവിടെ നടക്കാറില്ല. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രമോ അല്ലെങ്കിൽ അതിന് പരിസരത്തോ ഇങ്ങനെ ഒരു മൃഗബലിയോ അല്ലെങ്കിൽ ശത്രുസംഹാര പൂജയോ നടന്നതായിട്ട് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. തളിപ്പറമ്പ് അമ്പലത്തിൽ അങ്ങനെ ഒരു പൂജ ഉണ്ടാവാറില്ല. ഇവിടെ അങ്ങനെ ഒരു പൂജ ഇല്ല, ഒരു മൃഗബലിയും നടന്നിട്ടില്ല. ഇന്ന് രാവിലെയാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ റിപ്പോർട്ട് കിട്ടിയത്. അന്നേരം നമ്മൾ കൃത്യമായി എല്ലാം അന്വേഷിച്ചു. അത് അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞൊരു കാര്യമാണ്. അത് ദേവസ്വം ശക്തമായി അതിൽ പ്രതിഷേധമുണ്ട്. ദേവസ്വത്തെ കൂടെ അതിൽ വലിച്ചിഴച്ചത് അതുകൊണ്ട് അദ്ദേഹം ആ പ്രസ്താവന പിൻവലിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ദേവഗൗഡ ഇപ്പോൾ അടുത്ത കാലത്തൊന്നും ഇവിടെ വന്നതായിട്ട് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ഇപ്പം വന്നിട്ടില്ല.
വിവാദമുയർന്നതോടെ പോലീസ് മാടായിക്കാവ് ക്ഷേത്ര പൂജാരികളുടെ വീട്ടിൽ പരിശോധന നടത്തി. മാടായിക്കാവിൽ വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരം ആചാരം നിലനിന്നിരുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. എന്നാൽ പരിശോധനയിലൊന്നും കണ്ടെത്താനായില്ലെന്ന് പിന്നീട് പോലീസ് വ്യക്തമാക്കി. സംസ്ഥാന ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ ശിവകുമാറിന്റെ പ്രസ്താവന തള്ളി. കേരളത്തിലെ ക്ഷേത്രങ്ങളിലൊന്നും ഇത്തരം ആചാരങ്ങൾ നിലവിലില്ലെന്ന് മന്ത്രി ഔദ്യോഗിക വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. വിവാദമുണ്ടാക്കുന്നതിനപ്പുറം ശിവകുമാറിന്റെ പ്രസ്താവനയിൽ വസ്തുതയില്ലെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. News desk news 18.
എന്നാൽ DK ശിവകുമാറിന്റേത് വർഗീയ പരാമർശമെന്നായിരുന്നു MV ഗോവിന്ദന്റെ വിഷയത്തിലെ പ്രതികരണം. ഭ്രാന്തമായ പരാമർശമെന്നായിരുന്നു വിമർശനം.
ശിവകുമാർ പറഞ്ഞ ഇതിന് ഭ്രാന്ത് എന്നല്ലാണ്ട് വേറെ എന്ത് പദം ഉപയോഗിക്കുക? പറഞ്ഞോ, പറയണ ആ പദം ഞാൻ ഉപയോഗിച്ചോളൂ, എനിക്കെന്ത് വിഷമം? ഭ്രാന്ത് എന്നല്ലാതെ എന്ത് പദമാണ് ഉപയോഗിക്കുക? പൗരാണികമായിട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഈ തളിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലം തന്നെ പെരിഞ്ചെല്ലൂര് എന്ന ഒരു പദത്തിൽ നിന്നാണ് രൂപപ്പെട്ടു വന്നത്. പെരിഞ്ചെല്ലൂര് എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ ഗ്രാമങ്ങളായിരുന്നു. ആ രീതിയിൽ കടന്നു വന്ന ആര്യന്മാരുടെ കടന്നു വരുന്ന പ്രവേശന കേന്ദ്രമായിരുന്നു ഈ തളിപ്പറമ്പ്. അവിടെയാണ് പുരാതനമായിട്ടുള്ള ഈ ക്ഷേത്രമുള്ളത്. ആ ക്ഷേത്ര ആചാരങ്ങളൊന്നും ഈ ശിവകുമാർ പറയുന്ന രീതിയിലുള്ളതല്ല.